യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ച് ഈ അഞ്ചര സമയത്ത്, ഈ അഞ്ച് മുപ്പത്തഞ്ച് ഈ സമയത്തൊക്കെ കൃത്യം ആ സമയത്ത് തന്നെ പതിനായിരക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ പ്രാർത്ഥനയോടെ എഴുന്നേറ്റ് വചനം കേൾക്കുന്നവരുണ്ട്. ദിവസത്തിൻ്റെ പല സമയത്തും സമയം സാഹചര്യം പോലെ കേൾക്കുന്നവരുണ്ട്. എല്ലാവരെയും യേശുവിൻ്റെ സ്നേഹത്തിലും കരുണയിലും നിങ്ങളെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനകളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെയും കുടുംബങ്ങളെയും തലമുറകളെയും നിങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ കാര്യങ്ങളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ജീവിതങ്ങളെയും കുടുംബങ്ങളെയും തലമുറകളെയും ഓരോ കാര്യങ്ങളെയും ദൈവം പ്രാർത്ഥിക്കുകയാണ്.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഇന്ന് ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി ദിവസത്തിൻ്റെ ഏതു സമയത്താണോ ഈ വചനം കേൾക്കുന്നത് അവരെ ആ വചനത്തിലൂടെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കേൾക്കുന്നത് പ്രാർത്ഥിക്കുന്നു.
അസൂയയില്ലാതെ, വാശിയില്ലാതെ, ദേഷ്യമൊന്നുമില്ലാതെ ഈ വചനം നിസ്വാർത്ഥമായി ഇത് പലർക്കും പറഞ്ഞു കൊടുത്ത് കേൾപ്പിക്കുന്നവരുണ്ട്.
ഇല്ലാതെ, ഇല്ലാതെ, ഒന്നുമില്ലാതെ ഈ വചനം മായി പലർക്കും പറഞ്ഞു കൊടുത്ത് കേൾപ്പിക്കുന്നവരുണ്ട്.
ഇത് ഒത്തിരി പേരോട് കേൾക്കാൻ വാമൊഴിയായി പറയുന്നവരുണ്ട്.
ഇത് ഒത്തിരി പേരോട് കേൾക്കാൻ വാമൊഴിയായി പറയുന്നവരുണ്ട്.
അവരെയും ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുന്നു.
അവരെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു.
മറ്റൊരാൾ പറഞ്ഞതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഈ വചനം ഇന്ന് കേട്ടത്.
കേട്ടത്
ഈ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി ഇത് അയച്ചു തന്നവർ, കൊടുത്തവർ, സ്വീകരിച്ചവർ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഓരോരുത്തർക്കും വേണ്ടി സ്വീകരിച്ചവർ എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളെ സമൃദ്ധമായി
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ, വിശ്വാസത്തോടെ നമുക്ക് ഈ സമയം വചനം കേൾക്കാം.
സന്തോഷത്തോടെ, വിശ്വാസത്തോടെ വചനം കേൾക്കാം.
നമുക്ക് ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരാം. ഈ ദിവസം അനുഗ്രഹമാക്കുന്ന വചനമാകട്ടെ ഇത്.
ആകട്ടെ ഇത്.
ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളാണ് ഇന്ന് നാം ശ്രദ്ധിക്കുന്നത്.
ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങളാണ് ഇന്ന് നാം ശ്രദ്ധിക്കുന്നത്.
ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്ന് പതിനഞ്ച്.
ഇരുപത്തിയൊന്ന് പതിനഞ്ച്.
തുകൽ സഞ്ചിയിലെ വെള്ളം തീർന്നുപോയി.
തുകൽ സഞ്ചിയിലെ വെള്ളം തീർന്നുപോയി.
അവൾ കുട്ടിയെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തി.
അവൾ കുട്ടിയെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തി.
പതിനാറ്.
പതിനാറ്.
കുഞ്ഞു മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് അവൾ കുറേ അകലെ ഒരു അമ്പെയ്ത്ത് ദൂരം ചെന്ന് എതിർവശത്തേക്ക് തിരിഞ്ഞിരുന്നു.
കുഞ്ഞു മരിക്കുന്നത് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് അകലെ ഒരു അമ്പെയ്ത്ത് ദൂരം എതിർവശത്തേക്ക് തിരിഞ്ഞിരുന്നു.
എന്നാൽ ആ കുട്ടിയോ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി.
കുട്ടിയോ കരയാൻ തുടങ്ങി.
കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ട് സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു, ഹാഗാർ, നീ വിഷമിക്കേണ്ട, ഭയപ്പെടേണ്ട, കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു.
കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ട് ദൂതൻ അവളെ വിളിച്ചു പറഞ്ഞു, ഹാഗാർ, ഭയപ്പെടണ്ട, കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടിരിക്കുന്നു.
പത്തൊമ്പതാമത്തെ വാക്യം, ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവളൊരു കിണർ കണ്ടു.
പത്തൊമ്പതാമത്തെ വാക്യം, ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവൾ ഒരു കിണർ കണ്ടു.
അവൾ ചെന്ന് തുകൽ സഞ്ചി നിറച്ച് കുട്ടിക്ക് കുടിക്കുവാൻ കൊടുത്തു.
അവൾ തുകൽ സഞ്ചി നിറച്ച് കുടിക്കുവാൻ കൊടുത്തു.
ഒരു കണ്ണുനീരോടെയുള്ള ഒരാളുടെ പ്രാർത്ഥനയിൽ ദൈവം കണ്ണു മാത്രമല്ല തുറന്നത്, വറ്റാത്തൊരു ഉറവ ആ മരുഭൂമിയിൽ തുറന്നു.
പ്രാർത്ഥനയിൽ ദൈവം തുറന്നത് ഉറവ ഭൂമിയിൽ തുറന്നു.
നിങ്ങളും ജീവിതത്തിൻ്റെ മരുഭൂമിയിലാണോ?
നിങ്ങളും ഭൂമിയിലാണോ?
വറ്റാത്തൊരു ഉറവ ദൈവം നിനക്ക് വേണ്ടി തുറക്കാൻ ഇന്നും ദൈവം സർവശക്തനാണ്.
ഒരു ഉറവ തുറക്കാൻ സർവശക്തനാണ്.
വറ്റാത്തൊരു ഉറവ മരുഭൂമിയിൽ അസാധ്യമാണ്.
അസാധ്യമാണ്,
അത് ദൈവം തുറന്നതാണ്.
തുറന്നതാണ്.
പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടില്ലെന്ന് ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞത്?
പ്രാർത്ഥനയിൽ അത്ഭുതം നടക്കില്ലെന്ന് ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞത്?
പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ കേട്ട ഈ വചനം തകർന്നു തരിപ്പണമായ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മരുഭൂമിയിൽ ദൈവം തുറന്ന വറ്റാത്തൊരു ഉറവയാണ്.
പ്രിയപ്പെട്ടവരെ, കേട്ട ഈ വചനം മായ ജീവിതത്തിൽ ഭൂമിയിൽ ഉറവയാണ്.
നിങ്ങളും പ്രാർത്ഥിക്കുന്നവരാണ്.
നിങ്ങളും പ്രാർത്ഥിക്കുന്നവരാണ്.
ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇടപെടണമേ, എൻ്റെ കണ്ണുനീര് കാണണമേ.
ഇടപെടണമേ, കാണണമേ.
കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീര് വറ്റിത്തുടങ്ങി എൻ്റേത്.
കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീര് തുടങ്ങി എന്റേത്.
ചിലർ പറയുന്നു, ഞാൻ പലതും ചെയ്തു നോക്കി, ചെയ്തതെല്ലാം പരാജയം.
ചെയ്തു നോക്കി, പരാജയം,
ഞാൻ എന്തൊക്കെ ചെയ്തോ അവിടെയെല്ലാം നഷ്ടവും കടവും ബാധ്യതകളും, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ, പ്രശ്നങ്ങൾ ഒന്നൊഴിയാതെ വന്നുകൊണ്ടേയിരിക്കുന്നു.
കടവും ബാധ്യതകൾ, പ്രശ്നങ്ങൾ യാതെ കൊണ്ടേയിരിക്കുന്നു.
നിങ്ങൾക്കൊരു നിമിഷം പ്രാർത്ഥിക്കാൻ കഴിയുമോ?
കഴിയുമോ?
നോക്കൂ, ഒരു പ്രതിസന്ധി വന്നപ്പോൾ പ്രാകുകയോ ശപിക്കുകയോ ഒന്നുമല്ല ചെയ്തത്.
വന്നപ്പോൾ ക്കുകയോ ചെയ്തത്.
പ്രതിസന്ധി വന്നപ്പോൾ അവിടെ ഇരുന്ന് ദൈവസന്നിധിയിൽ കരഞ്ഞു എന്നാണ് എഴുതിയിട്ടുള്ളത്.
വന്നപ്പോൾ എഴുതിയിട്ടുള്ളത് എന്നാണ് അതിന്റെ അർത്ഥം.
പ്രാർത്ഥിച്ചു എന്നാണ് എൻ്റെ അർത്ഥം. ആ അമ്മ ഒരല്പം മാറി തിരിഞ്ഞിരുന്നു എന്നാണ് ഞാനതിനെ അല്പം വിശാലമായി മനസ്സിലാക്കുന്നത്.
ഇരുന്നു എന്നാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്.
ചിലപ്പോൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചൊരു സമയമായിരിക്കും.
സമയമായിരിക്കും
ഹൃദയം നുറുങ്ങി പ്രാ അതായിരിക്കും സ്വർഗത്തിലെ ദൈവം വേഗത്തിൽ ഇടപെട്ടത്.
സ്വർഗത്തിലെ ദൈവം ഇടപെട്ടത്.
ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാണ്.
സമീപസ്ഥനാണ്.
ദൈവം അവിടെ തുറന്നത്, ആ മരുഭൂമിയിൽ തുറന്നത് വറ്റാത്ത ഒരു ഉറവയാണ്, വറ്റാത്ത ഒരു ഉറവയാണ്.
തുറന്നത്, തുറന്നത് ഉറവയാണ്, ഉറവയാണ്.
അങ്ങനെയെങ്കിൽ മരുഭൂമിയിലാണെങ്കിലും വറ്റാത്തൊരു ഉറവ തുറക്കാൻ ദൈവത്തിന് സാധ്യമാണ്.
ാണെങ്കിലും ഉറവ തുറക്കാൻ
നിങ്ങൾ ജീവിതത്തിൻ്റെ മരുഭൂമിയിലാണോ?
ഭൂമിയിലാണ്, പ്രതിസന്ധികളാണ്,
പ്രതിസന്ധികളാണ്, വെല്ലുവിളിയാണ്, എനിക്കാരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ഓ എന്തോ ഒരു ജീവിതമാണ് എൻ്റേത്.
ഒറ്റപ്പെട്ടു പോയി, ആരുമില്ല, ആരുമില്ല, എന്റേത്.
ജീവിതത്തിൻ്റെ മരുഭൂമിയിലാണേലും ആരുമില്ലെന്ന് തോന്നിയാലും എല്ലാവിധത്തിലും ഒറ്റപ്പെട്ടുവെന്ന് തോന്നിയാലും നിനക്ക് വേണ്ടി വറ്റാത്തൊരുറവ തുറക്കാൻ ദൈവം സർവശക്തനാണ്.
ഭൂമിയിലാണേലും തോന്നിയാലും തോന്നിയാലും വേണ്ടി സർവശക്തനാണ്.
വറ്റാത്തൊരുറവ ഒരുപക്ഷെ നിനക്ക് നല്ലൊരു ജോലിയായിരിക്കും ആ സ്ഥാനത്ത് ദൈവം തുറന്നു തരുന്നത്. ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ ഒരു മറ്റൊരു രാജ്യത്തേക്ക് പോകാനുള്ള തടസ്സങ്ങളൊക്കെ മാറി ഒരു വാതിൽ തുറക്കുന്നതായിരിക്കും.
തുറക്കുന്നതായിരിക്കും.
ഒരുപക്ഷെ നിന്റെ ബാധ്യതകൾ മാറാൻ ദൈവത്തിൻ്റെ ദൈവമയച്ചൊരു ദൂതനെ പോലെ ഒരാൾ നിന്നെ സഹായിച്ചതാകാം.
സഹായിച്ചതാകാം.
ഈ വറ്റാത്തൊരു ഉറവ അത് ഓരോ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തുറക്കും.
ദൈവം തുറക്കും.
നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, വറ്റാത്തൊരു ഉറവയെക്കുറിച്ച് ഞങ്ങൾ ബൈബിളിൽ കണ്ടു.
കർത്താവേ, ബൈബിളിൽ കണ്ടു വറ്റാത്തൊരു ഉറവ ജീവിതത്തിലും വേണം.
വറ്റാത്തൊരു ഉറവ എൻ്റെ ജീവിതത്തിലും വേണം. അങ്ങനെയൊരു ഉറവ, ഞാനും മരുഭൂമിയിലാണ്, ഞാനും പ്രതിസന്ധിയിലാണ്, ഞാനൊരു വല്ലായ്മയിലാണ്, ഞാനൊരു വല്ലാത്ത അവസ്ഥയെ കൂടെയാണ് കടന്നു പോകുന്നത്.
ഭൂമിയിലാണ്, പ്രതിസന്ധിയിലാണ്, ഇല്ലായ്മയിലാണ്, പോകുന്നത്.
എനിക്കും പല കാര്യങ്ങളും ഓർത്ത് ഉത്കണ്ഠയും ആകുലതയും ടെൻഷനും വ്യഗ്രതയും ഉണ്ട്, ഉറക്കം പോലും ഇല്ല.
പോലുമില്ല.
ഞാൻ ചില സമയങ്ങളിൽ ഞെട്ടി ഉണരാറുണ്ട്.
ഉണരാറുണ്ട്.
എല്ലാ കാര്യങ്ങളും ഓർക്കുമ്പോൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക, ഉറങ്ങാൻ പോലും പറ്റുന്നില്ല.
ഓർക്കുമ്പോൾ പറ്റുന്നില്ല.
പലപ്പോഴും ചില മരുന്നിൻ്റെ സഹായത്തോടെ പോലും ഉറങ്ങുന്നവരുണ്ട്.
പലപ്പോഴും ഉറങ്ങുന്നവരുണ്ട്.
വറ്റാത്തൊരുറവ ദൈവം എൻ്റെ ജീവിതത്തിൻ്റെ മുമ്പിൽ തുറക്കും.
മുമ്പിൽ തുറക്കും.
നിങ്ങളത് വിശ്വാസത്തോടെ ഒന്ന് പറ, വിശ്വാസത്തിൽ പറയുക, മനസ്സിലെങ്കിലും പറ.
ഒന്ന് പറ, മനസ്സിലെങ്കിലും പറ.
ഹാഗാറിൻ്റെ മുമ്പിൽ, ആ കുഞ്ഞിൻ്റെ മുമ്പിൽ ആ കണ്ണുനീര് കണ്ട ദൈവം, ആ പ്രാർത്ഥന കേട്ട ദൈവം വറ്റാത്തൊരു ഉറവ മരുഭൂമി തുറന്നെങ്കിൽ എൻ്റെ ജീവിതത്തിലും മരുഭൂമി അനുഭവത്തിലൂടെ കടന്നു പോകുന്ന സമയത്തൊക്കെയും വറ്റാത്തൊരു ഉറവ ദൈവം തുറക്കും.
ഹാഗാറിന്റെ മുമ്പിൽ, കുഞ്ഞിന്റെ മുമ്പിൽ കണ്ട ദൈവം, കേട്ട ദൈവം ഒരു ഉറവ തുറന്നെങ്കിൽ ജീവിതത്തിൽ സമയത്തൊക്കെ ദൈവം തുറക്കും.
ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോരുത്തരുടെ ജീവിതത്തിലെ സാക്ഷ്യമായിരിക്കും ഇത്, വറ്റാത്തൊരു ഉറവ.
സാക്ഷ്യമായിരിക്കും ഉറവ.
ഒരുപക്ഷെ നിങ്ങളിലൂടെ വചനം കേൾക്കുന്ന മറ്റൊരാൾ പറയും നിങ്ങളോട്, എൻ്റെ ജീവിതത്തിൽ വറ്റാത്തൊരു ഉറവ ദൈവം തുറന്നു, ഒരു ഒരു മാർഗം ദൈവം കാണിച്ചു തന്നു.
മറ്റൊരാൾ മറ്റൊരാൾ പറയും നിങ്ങളോട്, ദൈവം തുറന്നു,
അതാ എൻ്റെ അർത്ഥം, ഒരു വഴി ദൈവം തുറന്നു.
ദൈവം തുറന്നു.
എല്ലാ വഴികളും അടഞ്ഞ് കൂരിരുട്ടായി എന്ന് ചിന്തിച്ച സമയത്താ വറ്റാത്തൊരു ഉറവ ദൈവം അവിടെ തുറന്നത്.
വഴികളും സമയത്ത് ഉറവ തുറന്നു.
വറ്റാത്തുറവ, ചുമ്മാ ഒരു ഉറവയല്ല, വറ്റാത്തൊരു ഉറവ.
ഒരു ഉറവ, ഉറവ
ഇഷ്ടം പോലെ കോരിയെടുക്കാൻ വെള്ളമുള്ള ഒരു സ്ഥലം ദൈവം അവിടെ തുറന്നു.
അവിടെ തുറന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, വചനം കേട്ടവരുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ, ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ കാണാനും അറിയാനും അനുഭവിക്കാനും ഇടവരണമേ, ഇടവരണമേ എന്ന് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം ഈ വചനത്തിൽ നിന്നോണ്ട്, ഈ വചനത്തിൽ വിശ്വാസത്തിൽ നിന്നോണ്ടെന്ന് പ്രാർത്ഥിക്കാം.
കർത്താവ് കാണാനും അറിയാനും ഇടവരണം ഇടവരണമേ എന്ന് പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും ഉണ്ടായിരിക്കട്ടെ.
ഈ വചനം കേട്ടിട്ടായിരിക്കും നിങ്ങൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നത്, അല്ല പള്ളിയിൽ പോയി തിരിച്ചു വന്നതിന് ശേഷമായിരിക്കും വചനം കേൾക്കുന്നത്.
പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്നത് ആവശ്യം പറയണം.
പല പ്രാവശ്യം പറയണം, ഹാഗാറിൻ്റെ മുമ്പിൽ ദൈവം തുറന്ന ഒരു ഉറവയുണ്ട്.
മുമ്പിൽ തുറന്ന ഉറവയുണ്ട്.
അത് മരുഭൂമിയിൽ തുറന്ന ഒരു ഉറവയാണ്.
ഒരു ഉറവയാണ്.
ജീവിതത്തിൽ ഞാനും മരുഭൂമിയിലാണ്.
ഭൂമിയിലാണ്.
ഒരു ഉറവയെ എനിക്ക് തുറക്കണമേ, ഒരു മാർഗം എനിക്ക് കാണിച്ചു തരണമേ.
തുറക്കണമേ, കാണിച്ചു തരണമേ.
എൻ്റെ മുമ്പിൽ അടഞ്ഞ വഴികൾ മാത്രമേ ഉള്ളൂ, എൻ്റെ കണ്ണുകൾ പോലും മൂടപ്പെട്ടിരിക്കുക, വിശ്വാസം താഴോട്ടാണ്.
മാത്രമേ ഉള്ളൂ. പെട്ടിരിക്കുക. വിശ്വാസം താഴോട്ടാ.
എനിക്ക് വിശ്വാസത്തിൽ വളരണം.
വളരണം.
ദൈവം എനിക്ക് വേണ്ടി തുറക്കുന്നതും കാണാനും അനുഭവിക്കാനും ഇടവരണം.
തുറക്കുന്നതും
എൻ്റെ കുടുംബത്തിൽ അത് അനുഗ്രഹമായി വെളിപ്പെടണം.
ഇടവരണം. വെളിപ്പെടണം, വെളിപ്പെടണം.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിരാശയിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ.
നിരാശയിൽ നിന്നും സൂക്ഷിക്കട്ടെ.
ദീർഘായുസ്സും നല്ല ആരോഗ്യവും ദൈവം തരട്ടെ. സന്തോഷവും സമാധാനവും തരട്ടെ.
സമാധാനവും തരട്ടെ.
മരുഭൂമിയിലാണേലും പേടിക്കണ്ട, ഒരു ഉറവ ദൈവം നിനക്ക് വേണ്ടി തുറന്നോളും.
പേടിക്കണ്ട, വേണ്ടി തുറന്നോളൂ.
അതിന്ന് പത്തു പ്രാവശ്യം പറയണം, ഞാൻ വിശ്വസിക്കുന്നു എന്ന്.
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
ഞാനത് വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടി ദൈവം വാതിൽ അടച്ചല്ല കളയുക, ഒരു വാതിൽ തുറക്കുകയാണ് ചെയ്യുക.
വേണ്ടി ദൈവം ചെയ്യുക.
വിശ്വാസത്തോടെ നിങ്ങളെ ഈശോയുടെ സ്നേഹത്തിൽ കണ്ട് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു.
വിശ്വാസത്തോടെ സ്നേഹത്തിൽ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും എപ്പോഴും
ആമേൻ. ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ദിവസം ദൈവം നൽകട്ടെ. ഈ വരുന്ന വെള്ളിയാഴ്ച നമ്മുടെ ഇവിടെ ആദ്യ വെള്ളിയാഴ്ചയാണ്. സാധിക്കുന്നവർക്കൊക്കെയും ഒന്ന് പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം. തലേ ദിവസം വരണമെങ്കിൽ വരാം. നിങ്ങൾക്ക് അനുഗ്രഹമുള്ളൊരു ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ നിയോഗം എഴുതി വെച്ച് പ്രാർത്ഥിക്കാനൊക്കെ സമയമുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. അതിനുള്ള ഭാഗ്യം സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം നമുക്ക്, എനിക്കും നിങ്ങൾക്കും തരട്ടെ. പ്രാർത്ഥിക്കുന്നു. ആമേൻ.